ഒരു കാലത്ത് സർക്കാർ ജോലി പാടില്ല എന്ന് പറഞ്ഞിരുന്ന ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ സർക്കാർ ജോലികളിൽ വ്യാപകമായി പ്രവേശിക്കുന്നു. ജമാഅത്തും സർക്കാർ ജോലിയും സംബന്ധിച്ച് കൃത്യവും ആധികാരികവുമായ ഒരു മറുപടി പ്രതീക്ഷിക്കുന്നു.
സർക്കാർ ജോലിയെ സംബന്ധിച്ച് മൊത്തമായി ജമാഅത്തെ ഇസ്ലാമിയെ പാടില്ലെന്ന് പറഞ്ഞിട്ടേ ഇല്ല. സാധാരണഗതിയിലുള്ള സർക്കാർ ജോലി ചെയ്യാം എന്ന് തന്നെ മുമ്പ് പറഞ്ഞു. അങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ കേന്ദ്ര ഷൂറാംഗമായ നജാത്ത് ഡോക്ടർ നജാത്തുള്ള സിദ്ദീഖി ജമാഅത്തെ ഇസ്ലാമി രൂപീകരിച്ച ആളെന്ന് തന്നെ അധ്യാപന ജോലിയുണ്ട്. കേരളത്തിലാണെങ്കിൽ ധാരാളം ആളുകൾ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരായിരിക്കും അധ്യാപകരായിട്ടുണ്ട്. ഇവിടുത്തെ ട്രഷറിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂടെ എൻ്റെ കൂടെ ജോലി ചെയ്ത ആൾ ട്രഷറിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ശേഷമാണ് എൻ്റെ അടുത്ത് കൂടെ ജോലി ചെയ്യാൻ വന്നത്. അപ്പോൾ ആ എല്ലാ സാധാരണ ജോലിയെക്കുറിച്ച് അതാ പറഞ്ഞത്. പിന്നെ പിന്നെ പറഞ്ഞത് സ്വയം നിഷിദ്ധമായ കാര്യങ്ങൾ ഏർപ്പെടാമോ? ഉദാഹരണം പറയാം, മദ്യവ്യാപാരം, ഷോടതി വ്യാപാരം, അതായത് ഭാഗ്യക്കുറി വ്യാപാരം, മദ്യവ്യാപാരം, വേശ്യാലയങ്ങൾ ചുമതലകൾ വഹിക്കാം, നേർക്ക് നേരെ പലിശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആ സ്വയം നിഷിദ്ധമായ ജോലികളിൽ നിന്ന് വിട്ടു നിൽക്കാൻ പരമാവധി എന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കണം എന്നാണ് രണ്ടാമത്തേത്. അതാണ് അക്കാര്യം പറഞ്ഞത്. പിന്നെ കുഞ്ചിക സ്ഥാനങ്ങളെക്കുറിച്ച് പറഞ്ഞു. കുഞ്ചിക സ്ഥാനങ്ങൾ വഹിക്കാമോ? പാടില്ല, പാടില്ല എന്നായിരുന്നു അടുത്ത കാലം വരെ പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ പറയുന്നത് കുഞ്ചിക സ്ഥാനം വഹിക്കാമെന്നാണ്. അതിന് കാരണം എന്താണ്? മാറിയത് ഇന്ത്യൻ സാഹചര്യമാണ്. ഇന്ത്യൻ സാഹചര്യം മാറി ഇന്ത്യയിൽ വർഗീയ ഫാസിസ്റ്റുകൾ വന്നപ്പോൾ ഇവിടെ കുഞ്ചിക സ്ഥാനങ്ങൾ ഉപാധിയോടുകൂടി വഹിക്കുന്നതാണ് നല്ലത്. കാരണം ഈ രാജ്യത്ത് ഇസ്ലാമിൻ്റെയും മുസ്ലിങ്ങളുടെയും അസ്തിത്വവും സാംസ്കാരിക വ്യക്തിത്വവും ചോദ്യം ചെയ്യപ്പെടുന്ന കാലത്ത് അങ്ങനെ ചെയ്യാമെന്നാണ്. ഇത് ആരാ ജമാഅത്തെ ഇസ്ലാമിക്കാ മാത്രമേ അറിയോ? ഇമാം അബു ഹനീഫ, ഇമാം മാലിക് ബിൻ അനസ്. ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹിയോട് മൻസൂർ പറഞ്ഞു ചീഫ് ജസ്റ്റിസ് സ്ഥാനം ഏറ്റെടുക്കാൻ വേണ്ടി, ഖാദിൽ ഖുലാത്ത് എന്ന സ്ഥാനം ഏറ്റെടുക്കാൻ വേണ്ടി അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. ആരോട്? അബു ഹനീഫ റഹ്മത്തുള്ളാഹിയോട് മൻസൂർ എന്ന ഭരണാധികാരി പറഞ്ഞു, അബ്ബാസിയ ഭരണാധികാരി മൻസൂർ പറഞ്ഞു. അദ്ദേഹം ഏറ്റെടുത്തില്ല, ജയിലിലടച്ചു. അദ്ദേഹം ജയിലിൽ കിടന്ന് മരിക്കാൻ കാരണം, ജയിലിൽ കിടന്ന എന്നാണ് അദ്ദേഹം മരണപ്പെട്ടത്. അതിന് കാരണം അദ്ദേഹം ചീഫ് ജസ്റ്റിസ് സ്ഥാനം ഏറ്റെടുക്കാതെ ഭരണകൂടത്തിൻ്റെ കൽപ്പന നിരാകരിച്ചു എന്നായിരുന്നു. അദ്ദേഹത്തിന് ശേഷം ഒന്ന് മാലിക് ബിൻ അനസ് റഹ്മത്തുള്ളാഹി മാലിക് ബിൻ അനസ് റഹ്മത്തുള്ളാഹിയോട് ഇതേ കാര്യം മൻസൂർ പറഞ്ഞു. അദ്ദേഹം ചുമതല ഏറ്റെടുത്തു. അപ്പോൾ മൻസൂർ അപ്പോൾ ജനങ്ങൾ ചോദിച്ചു, താങ്കളുടെ ഗുരുവര്യനും താങ്കളെക്കാൾ വലിയ പണ്ഡിതനുമായ അബു ഹനീഫ ഏറ്റെടുക്കാത്ത ജോലി എന്താ താങ്കൾ ഏറ്റെടുക്കാൻ കാരണം? അദ്ദേഹം പറഞ്ഞു, ഞാനത് ഏറ്റെടുത്തില്ലായെങ്കിൽ എന്നെക്കാൾ കൊള്ളരുതാത്തവർ ഏറ്റെടുക്കും, അത് ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും വളരെ അപകടകരമാണ്. അതുകൊണ്ട് എൻ്റെ ഇജ്തിഹാദ് അനുസരിച്ച് അത് ഏറ്റെടുക്കുകയാണെന്നല്ല ഏറ്റെടുക്കാതിരിക്കുന്നേക്കാൾ എന്നാണ്. അപ്പോൾ ജോലിയെ മൂന്നായി ഭാഗിച്ചു. ഒന്ന്, സ്വയം നിഷിദ്ധമല്ലാത്ത സാധാരണ ജോലികൾ അത് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ് മുമ്പേ മുതൽ തന്നെ അത് വെച്ചിട്ടുണ്ട്. എന്നൊരാൾ വെല്ലുവിളിച്ച്, ഞാൻ കൂടി പറയാം, അങ്ങനെ ജമാഅത്ത് ഇസ്ലാമിക്കാർ ജോലി പാടില്ലാന്നിട്ട് രാജിവെച്ച് പോയി ജോലി ഇല്ലാതായുണ്ട്.
ജീവിച്ചിരിക്കുന്നുണ്ട് കൊടിയത്തൂരിൽ നിന്ന് പറഞ്ഞ് എന്നോട് ഇങ്ങനെ മുഖാമുഖം പരിപാടിയിലാണ് പറഞ്ഞു. അപ്പം ഞാൻ അയാളെ ഹാജരാക്കാൻ പറഞ്ഞു, അഡ്രസ്സെങ്കിലും തരാൻ പറഞ്ഞു. തരാമെന്ന് പറഞ്ഞു. പിന്നെയും ചോദിച്ചു, തരാറുണ്ട്. നിരന്തരം കത്തെഴുതിയ ശേഷം അതിന് മറുപടിയേ ഉണ്ടായില്ല. കാരണം അങ്ങനെ ഒരാൾ കേരളത്തിലില്ല, ഇന്ത്യയിലില്ല. ഏത് ജമാഅത്ത് ഇസ്ലാമി രാജിക്കാൻ ജോലി രാജിവെക്കാൻ പറഞ്ഞ് അങ്ങനെ ജോലി രാജിവെച്ചു പോയ ഒരു അധ്യാപകനോ അല്ലെങ്കിൽ സാധാരണ ജോലിക്കാരോ ഇല്ല. പിന്നെ സ്വയം രാജിവെച്ചവരുണ്ട്. മഞ്ചേരി കുഞ്ഞാല മാഷ് രാജിവെച്ചിന്, ഞാൻ രാജിവെച്ചിന്, ഞാൻ രാജിവെച്ചതാണ് ജോലി രാജി സർക്കാർ ജോലി, ഹൈസ്കൂൾ അധ്യാപകൻ ജോലി രാജിവെച്ചതാണ്. അങ്ങനെയുണ്ട്, അത് വേറെ കാര്യം. അത് ജമാഅത്ത് ഇസ്ലാമി പറഞ്ഞിട്ട് രാജിവെച്ചല്ല, അതെനിക്കതിനേക്കാൾ വലിയ ചുമതല ഏറ്റെടുക്കേണ്ടി വന്നപ്പോൾ ഞാൻ രാജിവെച്ചു. അതുപോലെ കുഞ്ഞാൽ മാഷ് രാജിവെച്ചു, അത് വേറെ കാര്യം. അത് ഞാൻ കച്ചവടക്കാരനായി രാജിവെച്ചു. ഇപ്പോഴും കുറേ ആളുകൾ രാജിച്ച് കച്ചവടം ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ അത് കാര്യമാണ് വേറെ. അപ്പോൾ സാധാരണ ജോലിയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നെ സ്വയം നിഷിദ്ധമായ തൊഴിൽ പാടില്ലെന്ന് അന്നും പറഞ്ഞു, ഇപ്പോഴും പറഞ്ഞു, നിർബന്ധാവസ്ഥയെ സ്വീകരിക്കാവൂ, ബാങ്ക് ഉദ്യോഗം ഉൾപ്പെടെ നിർബന്ധാവസ്ഥയെ സ്വീകരിക്കാവൂ എന്ന് പറഞ്ഞു. മൂന്നാമത്തത് കുഞ്ചികസ്ഥാനം. കുഞ്ചികസ്ഥാനത്തെക്കുറിച്ച് പാടില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ത്യൻ സാഹചര്യം മാറി. സാഹചര്യം മാറിയപ്പോൾ ഫത്വ മാറി. അത് വളരെ മൗലികമായ ഇസ്ലാമിക ഉസൂലുൽ ഫിഖിൻ്റെ അടിസ്ഥാനമാണ്. സാഹചര്യം മാറും, ഇസ്ലാമിക ശരീഅത്തിന്റെ അടിസ്ഥാനമാണത്. സാഹചര്യം മാറുമ്പോൾ ഫത്വ മാറും. സാഹചര്യം മാറി, ഇന്ത്യയുടെ ഘടന മാറി, ഇന്ത്യയുടെ അവസ്ഥ മാറി. അപ്പോൾ കുഞ്ചിക സ്ഥാനങ്ങളെക്കുറിച്ച് നമ്മുടെ കാഴ്ചപ്പാടും മാറി. ഇതന്നെ സംഭവം, വേറെ ഒരു വ്യത്യാസം ഉണ്ടായില്ല. ആ കുഞ്ചിക സ്ഥാനങ്ങൾക്ക് മാത്രം ബാധകമാണ്, സാധാരണ ജോലിക്ക് ബാധകമേ ആയിരുന്നില്ല. ഇതാണ് ഉദ്യോഗവുമായി ബന്ധപ്പെട്ട സംശയം. ഇനി ഈ സദസ്സിൽ ആർക്കെങ്കിലും വല്ല ഞാൻ നൽകിയ മറുപടിയിലും അവ്യക്തം ഉണ്ടെങ്കിൽ അവർക്ക് ചോദിക്കാവുന്നതാണ്.
ക്രമം കംപ്ലീറ്റ് ബാങ്കിങ്ങിനാൽ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മണി തന്നെ ഒഴിഞ്ഞ് വെറും ഡിജിറ്റലായ മറ്റിലേക്ക് പോയി. ഈ സാഹചര്യത്തിൽ ബാങ്കിങ്ങിനോടുള്ള സമീപനം ജമാഅത്ത് ഇതുപോലെ അതായത് മറ്റേ എന്താ
കുഞ്ചിക സ്ഥാനം കുഞ്ചിക സ്ഥാനത്തെക്കുറിച്ച്
ഏ ആ പുതിയ സാഹചര്യത്തിൽ മാറ്റി ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ലേ?
ബാങ്കിങ്ങിനെ കുറിച്ച് ജമാഅത്ത് ഇസ്ലാമി അംഗങ്ങൾക്കും ബാങ്ക് ജോലി സ്വീകരിക്കാം, കാർക്കുനുകൾക്കും പോലും ബാങ്ക് സ്വീകരിക്കാം, ജോലി സ്വീകരിക്കുന്ന എതിരില്ല. അത് രണ്ട് കാരണമാണ്. ബാങ്ക് ആധുനിക ബാങ്കിങ് സിസ്റ്റത്തെ അടിമുടി അത് പലിശ മാത്രമല്ല, ട്രാൻ ഒട്ടേറെ ട്രാൻസാക്ഷൻ്റെ ഇടപാടുകൾ നടക്കുന്ന ബാങ്കിങ്ങിലൂടെ. അത് ബാങ്ക് എന്ന ഒരു കാര്യത്തെ ഇപ്പോൾ നിഷിദ്ധമാക്കാനല്ല, നിരുത്സാഹപ്പെടുത്താറുണ്ട്. നിരുത്സാഹപ്പെടുത്താൻ ചില നിരുത്സാഹപ്പെടുത്താറ് ഒരിക്കലും അത് നിരോധിച്ചില്ല, വിലക്കിയിട്ടില്ല, നിരുത്സാഹപ്പെടുത്താറുണ്ട്. അതിന് കാരണം പലിശ എഴുതേണ്ടി വരുന്നു എന്നതുകൊണ്ടാണ്. പക്ഷേ അത് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ടതില്ല. ബാങ്കിലെ ജോലിക്കാരെ മാത്രമല്ല പലിശ കണക്കെഴുതേണ്ടി വരുന്നു. പിന്നെ ആരൊക്കെ ആരൊക്കെ ഹെഡ് മാഷ്, അധ്യാപകർ, വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് സെക്രട്ടറി. ആർക്കാ പലിശയുടെ കണക്കെഴുതാ അവിടെ ഏത് ഉദ്യോഗം സ്വീകരിക്കാൻ പറ്റുക? പലിശ ചുമത്താൻ ബാധ്യസ്ഥനാ വില്ലേജ് ഓഫീസർ. ടാക്സ് അടക്കാത്ത ആൾക്ക് പലിശ ചുമത്തണം.
പഞ്ചായത്ത് സെക്രട്ടറി വീടിന് നികുതി അടച്ചില്ലെങ്കിൽ പലിശ ചുമത്തണം. പലിശ ചുമത്താനോ പലിശ ഈടാക്കാനോ ബാധ്യസ്ഥരായവരാണ് ഈ രാജ്യത്തെ ഒട്ടുമിക്ക സർക്കാർ ഉദ്യോഗസ്ഥരും. ഏതാണ്ട് എല്ലാ ഉദ്യോഗസ്ഥരും പലിശയുടെ കണക്കെഴുതാൻ ബാധ്യസ്ഥരാണ്. അത് ഈ രാജ്യത്തിനെ വ്യ അതുകൊണ്ടാണ് ജമാഅത്ത് ഇസ്ലാമി പറയുന്നത് വ്യവസ്ഥ മാറണം തന്നെ, വ്യവസ്ഥ മാറണം, അപ്പോഴേ ജനം നന്നാവുള്ളൂ. ഈ വ്യവസ്ഥ പലിശാധിഷ്ഠിത വ്യവസ്ഥയാണ്. പലിശാധിഷ്ഠിത വ്യവസ്ഥ നിങ്ങൾക്കറിയോ? മുപ്പത്തിയാറ് റുപ്യ വിലയുള്ള പെട്രോളിന് നൂറ് റുപ്യ, നൂറ് റുപ്യ. അതെന്തൊക്കെ ഉണ്ടെന്നറിയോ? ടാക്സ് ഉണ്ട്, മറ്റവൻ്റെ പലിശയുണ്ട്. എൻ്റെ ഈ ഷർട്ട് ഇതാ, ഈ ഷർട്ട് ഗുജറാത്തിലെ കർഷകൻ കൃഷി ചെയ്തു, ആൾ വാങ്ങി ബാങ്കിൽ നിന്ന് പലിശക്ക് കടം ആറ് ശതമാനൻ്റെ ഷർട്ടിൽ. അത് അവിടുന്ന് കൊണ്ടുപോയി ബോംബെയിലെ ട്രക്ക് മുതലാളി ട്രക്ക് കൊണ്ടുപോയി, ആ ട്രക്ക് മുതലാളി പതിനഞ്ച് ശതമാനൻ്റെ കുപ്പായത്തിൽ. ബാങ്ക് ആ വ്യവസായി വാങ്ങിയ ലക്ഷ കോടിക്കണക്കിന് റുപ്യ അതിൻ്റെ പതിനഞ്ച് ശതമാനൻ്റെ ഷർട്ടിലാ. അവിടുന്ന് കോഴിക്കോട്ട് കൊണ്ടുവന്ന ലോറി ഉടമയുടെ പലിശൻ്റെ ഷർട്ടിലാ. അവിടുന്ന് അത് മഞ്ചേരി കൊണ്ടുവന്ന കച്ചവടക്കാരൻ്റെ പലിശ എൻ്റെ ഷർട്ടിലാ. മഞ്ചേരി തുണിക്കടക്കാരൻ്റെ പലിശ എൻ്റെ ഷർട്ടിലാ. അവസാനം ടൈലറുടെ ടൈലർ മെഷീൻ്റെ പലിശയും എൻ്റെ ഷർട്ടിലാ. മനസ്സിലാങ്ങൾ? ഇതാണ് ഈ രാജ്യത്തിലെ വിലവർദ്ധനവിന് കാരണമായ പലിശ വ്യവസ്ഥ മനുഷ്യ വിരുദ്ധമാണ്, ജനവിരുദ്ധമാണ് എന്ന് പറയാനുള്ള കാരണം. ആ ജനവിരുദ്ധമായ പലിശ വ്യവസ്ഥ ഇല്ലാത്തൊരു സമൂഹ നിർമ്മിതിക്ക് വേണ്ടി പണിയെടുക്കണമെന്ന് പറയാനുള്ള കാരണം അതാണ്. അത് വ്യവസ്ഥ മനം മാറ്റു മനം മാറ്റത്തിലൂടെ വ്യവസ്ഥാ മാറ്റമുണ്ടാവട്ടെ, പുതിയ പ്രഭാതമുണ്ടാവട്ടെ. തീർച്ചയായും ഉണ്ടാവും. ഘനാന്ധകാരങ്ങൾക്ക് ശേഷം ഒരു പ്രഭാതമുണ്ടാവാതിരിക്കയില്ല. ആ കാണുന്ന ഘനാന്ധകാരങ്ങൾക്കപ്പുറം പ്രഭാതമുണ്ടാവുക തന്നെ ചെയ്യും. മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന, മനുഷ്യ സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുന്ന ജനങ്ങൾ മനുഷ്യരെ നയിക്കുന്ന ഒരു പുതിയ ലോകം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അള്ളാഹു തുണക്കുമാറാവട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.